ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. മാലിന്യ പ്രശ്നം മൂലം ദുരിതത്തിലാണ് ഒറ്റപ്പാലം വിവേകാനന്ദ റോഡ് നിവാസികൾ. റോഡിന് ഇരുവശത്തെയും ചതുപ്പ് പ്രദേശത്താണ് മാലിന്യം തള്ളുന്നത്. ഇതുമൂലം പ്രദേശത്തെ കിണറുകൾ പോലും മലിനമാകുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. വെള്ളം കെട്ടി നിൽക്കുന്ന പ്രദേശത്താണ് മാലിന്യങ്ങൾ പരന്നുകിടക്കുന്നത്. കണ്ണിയമ്പുറം തോട്ടിൽ ഇവ കലരുമെന്ന ആശങ്കയും നിലനിൽക്കുന്നു. ചാക്കിൽ കെട്ടിയും കവറുകളിലാക്കിയുമെല്ലാമാണ് മാലിന്യം തള്ളുന്നത്. അറവു മാലിന്യങ്ങൾ ഉൾപ്പെടെ ഇവിടെ തള്ളപ്പെടുന്നുണ്ടെന്നാണ് വിവേകാനന്ദ റോഡ് റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളുടെ പരാതി.
വാഹനങ്ങളിൽ കൊടുന്ന് മാലിന്യം വലിച്ചെറിയാണ്. അറവ് മാലിന്യങ്ങളും കൂടി ഉണ്ട്. ചാക്ക് കണക്കിന് ഈ കൃഷി സ്ഥലമാണ്, തരിശിട്ടിരിക്കുകയാണ്, കൃഷിയും ചെയ്യണില്ല. അത് കാരണം ഇവിടെ സി സി ടി വി ഇല്ല. അങ്ങനെ ഇരുപത്താറാം വാർഡിലെ ഒറ്റപ്പാലത്തിൻ്റെ ഹൃദയഭാഗത്തുള്ള റോഡാണ്.
രാത്രിയിൽ വാഹനങ്ങളിലെത്തിയാണ് മാലിന്യം തള്ളുന്നത്. പലതവണ നഗരസഭയെ സമീപിച്ചെങ്കിലും നടപടിയില്ലെന്നാണ് പരാതി. ഇവിടെ തെരുവ് വിളക്കുകളും കുറവാണ്. മാലിന്യം തള്ളുന്നവരെ കണ്ടെത്താൻ സി സി ടി വികൾ സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.